യൂട്യൂബിൽ വരുമാനം നേടുക എന്നുള്ളത് തന്നെയാണല്ലോ നിങ്ങളെല്ലാവരുടെയും ലക്ഷ്യം. അപ്പൊ യൂട്യൂബ് വരുമാനത്തിനായിട്ട് ഷോർട്സ് വീഡിയോസ് ആണോ അല്ലെങ്കിൽ ലോങ് വീഡിയോസ് ആണോ നല്ലത് എന്ന് പലപ്പോഴും നമുക്ക് നിങ്ങൾക്ക് തോന്നാറുണ്ടാവും. അപ്പൊ നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. എങ്ങനെയായിരിക്കും നമുക്കത് എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. ഷോർട്സ് ആണോ ലോങ് വീഡിയോസ് ആണോ നല്ലത് എന്നുള്ളതാണ്. പലപ്പോഴും പല ആളുകളും പറയുന്നത് ലോങ് വീഡിയോസിലൂടെയാണ് നമുക്ക് കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അതങ്ങനെ ഉണ്ടെങ്കിൽ കൂടിയും ഷോർട്സ് നമുക്ക് ഒട്ടും എന്തല്ല ഏൺ ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു മാർഗമല്ല. നമുക്ക് നല്ല എമൗണ്ട്, അത് ചെറുതൊന്നല്ല, നിങ്ങൾ മാസം ഒരു ലക്ഷം രണ്ട് ലക്ഷം അതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഷോർട്സിലൂടെ മാത്രം എനേബിൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം, ഷോർട്സും വീഡിയോസും നമുക്കൊന്ന് കമ്പയർ ചെയ്ത് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഷോർട്സിൽ നേടേണ്ടത്, എങ്ങനെയാണ് വീഡിയോസിൽ ഏണിങ്സ് നേടേണ്ടത് നമുക്കൊന്ന് ചെയ്യാം, വിശദമായിട്ട് ഇതിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്യാം. അപ്പൊ അതിനു മുന്നേ നമ്മുടെ യൂട്യൂബിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിലൂടെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കറക്റ്റ് കാണുക, കറക്റ്റ് ചെയ്യുക. കൂടാതെ ഒരുമിച്ച് എല്ലാവർക്കും ഒരുമിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്ത ആളുകൾക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന, വ്യൂസ് ഇല്ലാത്ത ആളുകൾക്ക് കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് പരസ്പരം നിങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്, ജോയിൻ ചെയ്യുക. കൂടാതെ അതിലൂടെ ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂട്യൂബ് ഒരു നിർമ്മിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട മോണിറ്റൈസേഷനും ബന്ധപ്പെട്ട കാര്യങ്ങളും എഡിറ്റിങ്ങും ബന്ധപ്പെട്ട ഒരുപാട് ഡൗട്ട്സുകളൊക്കെ നിങ്ങൾക്ക് വരാറുണ്ട്. അത്തരം ഡൗട്ട്സുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതിലൂടെ ക്ലിയർ ചെയ്യാം. ഓക്കെ, അതിൻ്റെ ഒരു ചാനലുണ്ട്, യൂട്യൂബ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ അതിൽ നിങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഷോർട്സ് ആണോ വീഡിയോസ് ആണോ ഏണിങ്സിന് ബെറ്റർ. ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടിലൂടെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വരുമാനം നേടാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടിലൂടെയും നേടാൻ പറ്റും, രണ്ടിലൂടെയും നല്ല വരുമാനം നേടാൻ പറ്റും. സബ്സ്ക്രൈബേഴ്സും വ്യൂസും മണി ഹവേഴ്സും ഒക്കെ രണ്ടിലൂടെയും നേടാൻ പറ്റും, മോണിറ്റൈസേഷനും ഒക്കെ. അത് അറിയുന്ന കാര്യമായിരിക്കും. ഒട്ടും ഒന്നും ഒന്നിന് പിറകിലല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതിൽ വീഡിയോസ് പൊതുവെ നമ്മൾ കൂടുതൽ കാണുന്ന വീഡിയോസ് തന്നെയാണല്ലോ, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ചെയ്യുന്ന വീഡിയോസ് ആണ്. ഷോർട്സ് ഇപ്പം ഏറ്റവും അധികം വൈ കൂടുതലായിട്ടില്ലേ ഷോർട്സ് വന്നിട്ടില്ല. അപ്പൊ അതില് വീഡിയോസിന്റെ ഒരു ഗുണം അല്ലെങ്കിൽ കുറച്ച് ഗുണങ്ങൾ എന്ന് പറയുന്നത്, അതിന് ദോഷം പറയാം, ഞാൻ ഗുണവും പറയാം. വീഡിയോസിന്റെ ഗുണം എന്ന് പറയുന്നത് ലോങ് വീഡിയോസ് ഒക്കെ ആവുന്ന സമയത്ത് ആഡ് റവന്യൂ അതിന് കൂടുതലായിരിക്കും എന്നുള്ളതാണ്. റവന്യൂ പെർ വീഡിയോ വെച്ച് നോക്കുകയാണെങ്കിൽ കൂടുതലാണ്. അഥവാ ഏകദേശം ഒരു മൂവായിരം വീഡിയോ വ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു വീഡിയോക്ക് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഒരു ഡോളറോ അതിൽ കൂടുതലോ കിട്ടും. അത് ഓരോ രാജ്യം അനുസരിച്ച് വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അപ്പൊ ഒരു മൂവായിരം വ്യൂസ് ഒരു ആവറേജാ പറഞ്ഞിട്ട് ഞാൻ, അതിൽ തന്നെ ലോങ് വീഡിയോസിന് കൂടും, ഒരു വൺ ഡോളറിലധികം കിട്ടും. അതേ സമയത്ത് അതിന്റെ അത് കമ്പയർ ചെയ്യുമ്പോൾ അത് കമ്പയർ ചെയ്യുമ്പം ഷോർട്സിന് ഒരു ലക്ഷം വ്യൂസ് ഉണ്ടെങ്കിലാണ് ഏകദേശം നിങ്ങൾക്ക് ഒരു ഡോളർ കിട്ടുക. അപ്പോ വീഡിയോസിനാണ് കുറഞ്ഞ വ്യൂസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ഏണിങ്സ് ഏതിലൂടെ കിട്ടും, ലോങ് വീഡിയോയിൽ കിട്ടും എന്നുള്ളതാണ്. അത് അതിൻ്റെ ഒരു ഗുണമാണ്. രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് ആഡ് കാണുന്നതിലൂടെ ആഡ് റവന്യൂ ഏതിൽ കൂടുതലാണ്, വീഡിയോസ് ലോങ് വീഡിയോസ് ആയാലും വീഡിയോസ് കൂടുതൽ. കാരണം നമുക്ക് എട്ട് മിനിറ്റിലൊക്കെ കൂടുതൽ വീഡിയോസ് ആണെങ്കിൽ, മിനിറ്റിൽ കൂടുതൽ വീഡിയോസ് ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ പല മിഡ് റോൾ ആഡുകൾ ആഡ് ചെയ്യാൻ നമുക്ക് പറ്റും എന്നുള്ളതാണ്. അത് നമുക്ക് തന്നെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ യൂട്യൂബ് തന്നെ ആഡ് ചെയ്യുന്ന രീതിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് ചെയ്യുന്ന രീതിയിൽ വരും. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആഡ്സ് സ്വാഭാവികമായിട്ടും വരുമ്പോൾ അതിന് റവന്യൂ എന്ത് ചെയ്യും, കൂടും. അങ്ങനെ മിഡ് റോൾ ആഡൊന്നും ഇതിലില്ല, ഷോർട്സിലില്ല എന്നുള്ളത് അതിൻ്റെ ഒരു പ്രശ്നമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും എന്നുള്ളതാണ്. അത് അതിൻ്റെ ഒരു ഗുണം. മറ്റു ഇനി ഷോർട്സിലേക്ക് വരുമ്പോൾ പിന്നെ അതുപോലെ തന്നെ നല്ല കണ്ടന്റ്, നിങ്ങൾക്ക് നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വാച്ച് അവറൊക്കെ കൂടുതൽ കിട്ടും, കൂടുതൽ ആളുകൾ കാണും, കൂടുതൽ വീഡിയോ റവന്യൂ ഒക്കെ അതിലൂടെ കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നല്ല വ്യൂസ് ഒക്കെ വീഡിയോസിന് കിട്ടുകയാണെങ്കിൽ നല്ല റവന്യൂ കിട്ടും, ഒരു ഡൗട്ടും ഇല്ല. ഓക്കെ, നിങ്ങളിടുന്ന വീഡിയോസിനൊക്കെ ഒരു വൺ മില്യൺ കൂടുതലൊക്കെ വ്യൂസ് എല്ലാ വീഡിയോസിനും കിട്ടുകയാണെങ്കിൽ നല്ലൊരു റവന്യൂ മന്ത്ലി കിട്ടാൻ വേണ്ടി നിങ്ങളെ ഏത് സഹായിക്കും, വീഡിയോ സഹായിക്കും എന്നുള്ളതാണ്. പക്ഷേ അതിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് വീഡിയോസ് റീച്ച് ആവുക എന്നുള്ളത് അത് ഷോർട്സിന് അത്ര ഈസി അല്ല ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. അഥവാ നിങ്ങളെ വീഡിയോയിൽ നല്ല കണ്ടന്റ് ഉണ്ട്, നല്ല ആളുകൾ പിടിച്ചിരുത്തുന്ന കാര്യങ്ങളല്ല, ഒരു സെക്കൻഡ് പത്ത് മിനിറ്റ് സോറി ഒരു മിനിറ്റോ അര മിനിറ്റോ കണ്ട് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് യൂട്യൂബ് അത് കൂടുതൽ ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യാന്നുള്ളത് കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ കൂടുതൽ ആളുകൾ റെക്കമെൻഡ് ചെയ്യാതെ കൂടുതൽ ആളുകൾ കാണാതെ അത് റീച്ചിലേക്ക് എത്താന്നുള്ള ബുദ്ധിമുട്ട്. അഥവാ ഞാൻ പറഞ്ഞു മൂവായിരം വ്യൂസ് ഉണ്ടായാൽ തന്നെ ഒരു ഡോളർ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ വീഡിയോസിൽ മൂവായിരം വ്യൂസ് കിട്ടുക എന്നുള്ള അത്ര ഈസി അല്ല എന്നുള്ളതാണ്. നല്ല കണ്ടന്റ് ആയിട്ട് കൂടുതൽ ആളുകൾ കൂടുതൽ ടൈം വാച്ച് ചെയ്താലേ അത് യൂട്യൂബ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അതേ സമയത്ത് ഷോർട്സിൽ ഒരു ലക്ഷത്തിനാണ് ഒരു ഡോളർ കിട്ടുക എന്നുണ്ടെങ്കിൽ ഷോർട്സിൽ ഒരു ലക്ഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും പത്ത് ലക്ഷവും വ്യൂസ് കിട്ടുക എന്നുള്ള അത്ര എളുപ്പമുള്ള ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം ഷോർട്സിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോർട്സ് വളരെ പെട്ടെന്ന് യൂട്യൂബ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതൽ ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അത് സ്വൈപ്പ് ചെയ്യുന്നതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, യൂട്യൂബ് ഫീഡിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഷോർട്സ് കടന്നു വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അത് അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഷോർട്സിലൂടെ നിങ്ങൾക്ക് നല്ല മികച്ച വരുമാനവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സും മാസം പതിനായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അൻപതിനായിരം ഒക്കെ കൂടുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ഷോർട്സിലൂടെ മാത്രമേ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, കാണാത്ത ആളുകൾ കാണാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള ലക്ഷ്യം വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നേടാൻ പറ്റും. ഞാനത് കറക്റ്റ് തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഓക്കെ, അപ്പോ യൂട്യൂബ് ഷോർട്സിന്റെ മറ്റൊരു ഗുണം ഞാൻ പറഞ്ഞു, എന്താണ് അത്? പെട്ടെന്ന് റീച്ച് ആവാനുള്ള, വൈറൽ ആവാനുള്ള സാധ്യത ഷോർട്സിൽ കൂടുതലാണ്. അപ്പൊ അത് അങ്ങനെ വൈറലാവുന്ന ഒരുപാട് ഷോർട്സ് നമുക്ക് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പെർ വ്യൂസിന് എന്താണ് വ്യൂ, അത് ഏണിങ്സ് കുറവാണെങ്കിൽ കൂടിയും നമുക്ക് എന്താ ഷോർട്സിലൂടെ കൂടുതൽ വ്യൂസ് കണ്ടെത്താനും കൂടുതൽ ഏണിങ്സ് അതിലൂടെ കണ്ടെത്താനും സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ നമുക്ക് ഞാൻ പറഞ്ഞു ഒരു ലക്ഷത്തിന് ഡോളർ ആണെങ്കിൽ ഒരു ദിവസം തന്നെ നിങ്ങളുടെ ഒന്ന് നാലോ അഞ്ചോ ഷോർട്സ് ഒരു പത്ത് മില്യണിലധികം ഓരോ ഷോർട്സും പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പത്ത് മില്യൺ എന്ന് പറയുമ്പോൾ പത്ത് ഡോളർ, അങ്ങനത്തെ ഒരു പത്ത് വീഡിയോസും കിട്ടാണ് സ്വാഭാവികമായിട്ടും നൂറ് ഡോളർ വളരെ ഈസി ആയിട്ട് കിട്ടും. ഓക്കെ, ഞാനൊരു ഒരു ആഴ്ചനുള്ളിലൊക്കെ നൂറ് ഡോളർ കിട്ടുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ, ഒരു മാസം കൊണ്ടല്ല. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞത് ആകെ തുക എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ സംഗ്രഹിക്കാം. ലോങ് വീഡിയോസ് നിങ്ങൾക്ക് നല്ല കണ്ടന്റ് കൊടുത്ത് ആളുകൾ കൂടുതൽ ടൈം പിടിച്ചിരുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് വീഡിയോസ് ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ വീഡിയോസ് നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് മാർഗം തന്നെയാണ്. അതിന് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഷോർട്സ് ഒന്ന് എന്ത് ചെയ്യുക, പരീക്ഷിക്കുക. കാരണം ഷോർട്സ് എന്ന് പറയുന്നത് അധികം നമുക്ക് റിസ്ക് ഇല്ലാതെ, നമ്മൾ ഓവർ എഫേർട്ട് ഇല്ലാതെ ഷോർട്സ് വൈറൽ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഒരുപാട് വൈറൽ ഷോർട്സുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിലൂടെ കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റും. അത് നല്ലൊരു വരുമാന മാർഗമാക്കിയിട്ട് വീഡിയോസിൽ കുറവാണെങ്കിലും ഷോർട്സിലൂടെ മാത്രം നല്ലൊരു വരുമാന മാർഗമാക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ പറയുന്നതിന്റെ ഷോർട്സും വീഡിയോസും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ നല്ല വരുമാനം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേടിയെടുക്കാം. അപ്പം ഒന്നും മോശമല്ല എന്ന് മനസ്സിലാക്കി ഷോർട്സിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്യണം. വീഡിയോസിൽ മാത്രം ഫോക്കസ് ചെയ്താൽ പോരാ, നമ്മളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം ഏൺ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഏൺ ചെയ്യാനും സബ്സ്ക്രൈബേഴ്സ് കൂട്ടാനും വാച്ച് അവർ കൂട്ടാനൊക്കെ ആയിട്ട് ഒരുപാട് ടിപ്സുകളും ട്രിക്സും നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും ഒക്കെ പറയുന്നുണ്ട്. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും പറയുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് നിന്നുകൊണ്ട് സബ്സ്ക്രൈബേഴ്സും വാച്ച് അവേഴ്സും കിട്ടാനുള്ള കാര്യങ്ങൾ നമ്മളതിലൂടെ പറയുന്നുണ്ട്. ഓരോരുത്തരുടെ വീഡിയോസൊക്കെ അതിലൂടെ ഷെയർ ചെയ്ത് കാണുന്ന രീതിയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് വളരാം. അപ്പം ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ എന്ത് ഡൗട്ട്സും കാര്യങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ വേണ്ടുന്ന അവിടെ കാണാം. അതുവരേക്കും ബൈ.